ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back to our channel. അപ്പോൾ നമ്മളിന്ന് പിന്നെയും ഒരു കുക്കിംഗ് വീഡിയോയുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുക്കിംഗ് വീഡിയോ എന്ന് പറയുമ്പോൾ നമ്മൾ അത്ര വലിയ ഹെവി ആയിട്ടുള്ള ഐറ്റംസ് ഒന്നുമല്ല. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരു ഉച്ച കഴിഞ്ഞിട്ടുള്ള സമയത്താണ്, ഒരു മൂന്നര നാല് മണി ഉള്ള ടൈമിലാണ്. അപ്പോൾ നമ്മുടെ മക്കൾ ഉറങ്ങുകയാണ്. അപ്പോൾ അവർ എഴുന്നേറ്റ് വരുമ്പോഴേക്കും അവർക്ക് എന്തെങ്കിലും സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യണത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തേക്കണത് കേട്ടോ. എൻ്റെ മോൻ, ഞാൻ പറഞ്ഞിട്ടില്ലേ മുമ്പത്തെ വീഡിയോ കാണുന്നവർക്കറിയാം, അവൻ വെജിറ്റബിളൊക്കെ കഴിക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ ഈവനിങ്ങിൽ അവന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കും. പുറമേ നിന്ന് മാക്സിമം ഒന്നും വാങ്ങിച്ച് കൊടുക്കാൻ നിൽക്കാറില്ല കേട്ടോ, കാരണം ഞാൻ തന്നെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് അവനുണ്ടാക്കി കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനിന്ന് അവന് രണ്ട് വെജീസ് വെച്ചിട്ടാണ് സ്നാക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പോണത്. ഒന്ന് ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ഒരു ഐറ്റം, അതുപോലെ ക്യാരറ്റ് വെച്ചിട്ട് വേറൊരു ഐറ്റവും കൂടിയാണ് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമുക്ക് പൊട്ടറ്റോ വെച്ചിട്ട് എങ്ങനെ എന്ത് ഉണ്ടാക്കാമെന്നുള്ളത് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ളത് എടുത്താൽ മതി. നിങ്ങൾക്കുടെ മക്കൾക്ക് ഒത്തിരി കഴിക്കുന്ന കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ എല്ലാവർക്കും കൂടി ഉണ്ടാക്കുന്നതാണെങ്കിൽ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ എടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ആകെ രണ്ടെണ്ണം എടുത്തിട്ടുള്ളൂ. അത് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞ് അത് കഴുകി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ചെറുതായിട്ടാണ് നമ്മൾ അരിയുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. അതുകൊണ്ട് ഞാൻ വളരെ ചെറുതാക്കി അരിഞ്ഞിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒരു കുക്കറിൽ വേവിക്കാനായിട്ട് വെക്കുന്നുണ്ട്. അതിനുശേഷം അത് വെന്ത് കഴിഞ്ഞിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് അത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. നമ്മളെപ്പോഴും ഇങ്ങനെ സ്നാക്ക് ഉണ്ടാക്കുന്ന സമയത്ത് ഇച്ചിരി ഉപ്പ് കൂടുതൽ ഇടണം കേട്ടോ. കാരണം നമ്മളിതിലേക്ക് വേറെ അരിപ്പൊടി ചേർക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങും അരിപ്പൊടി മാത്രമേ ഉള്ളൂ നമ്മൾ ഈ റെസിപ്പിക്ക്. അപ്പോൾ അരിപ്പൊടി ചേർക്കുമ്പോൾ ഉപ്പ് ചിലപ്പോൾ കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ വേവിക്കുന്ന സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ ഉപ്പ് ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ഒരു രണ്ടോ മൂന്നോ ടീസ്പൂൺ അരിപ്പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് അതൊന്ന് നന്നായിട്ട് ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ കുഴച്ചെടുക്കാം കേട്ടോ. അതാ ഇതുപോലെ അങ്ങനെ നല്ല മാവ് പോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് നമ്മൾ ചെറിയൊരു ബോള് പോലത്തെ പീസ് എടുക്കുക. അത് നന്നായിട്ടൊന്ന് കയ്യിൽ വെച്ച് തന്നെ ബോളാക്കി എടുത്തതിന് ശേഷം ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കൈ കൊണ്ട്. എന്നിട്ട് ആ കുപ്പി കണ്ടോ, ആ കുപ്പിയുടെ ഫ്രണ്ട് ഭാഗം കണ്ടില്ലേ, ആ ഹോളുള്ള ഭാഗം, ആ ഭാഗം കൊണ്ട് ചെറുതായിട്ടൊന്ന് ആ നമ്മൾ പ്രസ് ചെയ്തെടുത്ത ആ ബോളില്ലേ അതിലൊന്ന് അമർത്തി കൊടുക്കുക. ഫുള്ളായിട്ട് അമർത്തണ്ട, ചെറുതായിട്ട് ആ ഷേപ്പ് ഒന്ന് കിട്ടാൻ പാകത്തിന് മാത്രം ഒന്ന് അമർത്തി കൊടുക്കുക. അതുപോലെ ഓരോ ബോളും എടുത്തിട്ട് നമ്മൾ കയ്യിലിട്ട് നന്നായിട്ടൊന്ന് ബോൾ പോലെ ആക്കിയിട്ട് ജസ്റ്റ് പതുക്കെ ഒന്ന് കൈ കൊണ്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുത്തിട്ട് അതുപോലത്തെ ഒരു കുപ്പി, ഈ കുപ്പി ഇല്ലാന്നുണ്ടെങ്കിൽ വാവട്ടം ചെറുതായിട്ടുള്ള ഏത് കുപ്പി എടുത്താലും മതി. അതുകൊണ്ട് നമ്മൾ അങ്ങനെ ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. ആ ഷേപ്പ് കിട്ടാൻ വേണ്ടി മാത്രമായിട്ട്. നമുക്ക് പല രീതിയിലൊക്കെ ചെയ്യാം. നമ്മുടെ മക്കൾക്ക് ഓരോ ഷേപ്പൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവർ കഴിക്കണേ കഴിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. കണ്ടോ, ഇത്രേ ഉള്ളൂ സംഭവം. ഇതിൽ നമ്മൾ ആകെ ഉപയോഗിച്ചിരിക്കുന്നത് ഉരുളക്കിഴങ്ങും അരിപ്പൊടിയും മാത്രമാണ് കേട്ടോ. പിന്നെ കുറച്ച് ഉപ്പും. വേറെ ഒരു ഇൻഗ്രീഡിയൻറ്റും നമ്മളിതിൽ യൂസ് ചെയ്തിട്ടില്ല. നമ്മൾ മക്കൾക്ക് പുറമേ നിന്നൊക്കെ നമ്മൾ ഓരോ പാക്കറ്റും പിന്നെ അതുപോലത്തെ അൺഹെൽത്തി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കൊടുക്കുന്നതിൽ എത്രയോ നല്ലതാണ് നമ്മുടെ വീട്ടിലുള്ള ഒരു ഉരുളക്കിഴങ്ങും അരിപ്പൊടിയും. അതൊക്കെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന സാധനങ്ങളല്ലേ, അത് വെച്ചിട്ടാണ് നമ്മൾ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുപോലെ നമ്മളെല്ലാവരും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളതൊന്ന് ഓയിലിൽ വെച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഓയിലിൽ ഫ്രൈ ചെയ്യുന്നത് അത്ര ഹെൽത്തി ആണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പിന്നെ നമുക്ക് എല്ലാ കാര്യത്തിലും അങ്ങനെ നോക്കാൻ പറ്റില്ലല്ലോ, എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് നമ്മൾ കോംപ്രമൈസ് ചെയ്യണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഓയിലിൽ തന്നെ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. ഓരോന്നും അതുപോലെ ഇട്ട് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുത്തിട്ട് നല്ല രീതിയിൽ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്. കോൺഫ്ലോർ ഒന്നും ഇടേണ്ട ആവശ്യമില്ല കേട്ടോ, അല്ലാതെ തന്നെ നല്ല രീതിയിൽ ക്രിസ്പി ആയിട്ട് നമുക്ക് കിട്ടും. നിങ്ങളിത് വീട്ടിൽ ഒരു വട്ടമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. കാരണം എല്ലാവരുടെ വീട്ടിലും ഉരുളക്കിഴങ്ങാണെങ്കിലും അരിപ്പൊടിയാണെങ്കിലും എപ്പോഴും ഉണ്ടാകുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഇന്ന് ഇന്ന് തന്നെ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് കമൻറ്റിൽ എന്നോടൊന്ന് പറയണം കേട്ടോ. നമ്മുടെ റെസിപ്പീസൊക്കെ ചെയ്ത് നോക്കാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് എന്നോട് പറയണേ. അങ്ങനെ നമുക്ക് ഇതെല്ലാനും ഓയിലിട്ട് ഒന്ന് ഫ്രൈ ആക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാം. കാണുന്നവരെല്ലാവരും തന്നെ മാക്സിമം ലൈക്ക് ചെയ്തിട്ട് കാണാൻ ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങൾ എന്ത് തന്നെയാണെങ്കിലും എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഒരു ഹാർട്ടാണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ പൊട്ടറ്റോ വെച്ചിട്ടുള്ള സ്നാക്ക് ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, നമുക്കൊരു അരമണിക്കൂറും കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അടുത്തത് നമ്മൾ ക്യാരറ്റ് വെച്ചിട്ടാണ് കേട്ടോ സ്നാക്ക് ഉണ്ടാക്കാൻ പോണത്. ക്യാരറ്റൊക്കെ നമ്മുടെ മക്കൾക്ക് വേവിച്ച് കൊടുക്കുക അല്ലെങ്കിൽ തോരനൊക്കെ ആക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മക്കൾക്ക് അത് കഴിക്കുക പോലുമില്ല. ഇവിടെ എൻ്റെ മോൻ കഴിക്കൂല കേട്ടോ. ആദൂനാണെങ്കിൽ അത് കൊടുത്താൽ തന്നെ അവൻ അത് മാറ്റി വെക്കും. അപ്പോൾ ഇങ്ങനെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ അവരത് ക്യാരറ്റ് ആണെന്ന് പോലും അറിയില്ല. ഫുൾ അവർ കാലിയാക്കിയതിന് ശേഷം മാത്രമേ പോകത്തുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ പോലെ തന്നെ ഒരു ക്യാരറ്റ് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞെടുത്ത് അത് ചെറിയ സ്ലൈസ് പീസാക്കിയിട്ട് അരിഞ്ഞ് ഒരു കുക്കറിൽ കുറച്ച് ഉപ്പും വെള്ളവും കൂടെ ഒഴിച്ച് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അത് വെന്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. അപ്പോൾ ഉപ്പ് നോക്കാം കേട്ടോ. ആ ടൈമിൽ ഉപ്പ് നോക്കുക. ഉപ്പ് കുറച്ചും കൂടെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം എപ്പോഴും ക്യാരറ്റിൽ നമ്മൾ മിക്സ് ചെയ്യുന്ന സമയത്ത് കുറച്ച് വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും. അപ്പോൾ അരിപ്പൊടി അതിനനുസരിച്ച് രണ്ടോ രണ്ടര ടീസ്പൂണോ കൂടുതലായിട്ട് ഇട്ട് കൊടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഇല്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സാക്കിയെടുത്ത് ബോൾ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിൽ തന്നെ ആക്കിയെടുക്കുക. ഒരു ബോൾ പോലെ ആക്കിയെടുക്കുക. എന്നിട്ട് അതിൽ നിന്ന് ഒരു ചെറിയ പീസ് എടുത്തിട്ട് ഒരേ ബോള് പോലെ ആക്കിയിട്ട് കയ്യിൽ വെച്ച് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക നേരത്തെ പോലെ തന്നെ. എന്നിട്ട് അതിൽ ചെറിയ നമ്മൾ ഉഴുന്നുവടയൊക്കെയില്ലേ അതുപോലെ ചെറിയൊരു കുഴി പോലെ ആക്കി കൊടുക്കുക കേട്ടോ. ഫുൾ കുഴി പോലെ ആക്കണ്ട, ഉഴുന്നുവട എന്ന് പറഞ്ഞാൽ ഫുൾ കുഴിയല്ലേ, ഇത് ഫുള്ളാക്കുകയൊന്നും വേണ്ട, ചെറുതായിട്ടൊരു ചെറിയൊരു കുഴി പോലെ ആക്കി കൊടുക്കുക. അതിനുശേഷം പാനിൽ ഓയിൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് വെളിച്ചെണ്ണ നന്നായി തിളച്ചതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച ഓരോ വടയും അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് ഫ്രൈ ആക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് തന്നെ ക്രിസ്പി ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം വെച്ചിട്ട് അതൊന്ന് ഫ്രൈ ആക്കി കൊടുക്കുക. നല്ല രീതിയിൽ അത് ഫ്രൈ ആയതിനു ശേഷം എല്ലാ ഓരോ ഇതുപോലെ ഓരോന്നും പൊരിച്ചെടുത്ത് മാറ്റാം കേട്ടോ. ഇത് നമ്മൾ ക്യാരറ്റ് ആണെന്ന് മക്കളോട് പറഞ്ഞാലല്ലാതെ അവരറിയാൻ പോണില്ല. ഇപ്പോൾ ഹസ്ബൻഡിനാണെങ്കിലും വീട്ടിലുള്ള ഫാമിലി മെമ്പേഴ്സിന് ആർക്കാണെങ്കിലും നിങ്ങളിത് ഉണ്ടാക്കി കൊടുക്കുക. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, രണ്ടും അടിപൊളി ടേസ്റ്റാണ്. ക്യാരറ്റാണ് ഇതിൽ ചേർത്തേക്കുന്നതെന്ന് പറഞ്ഞാൽ മാത്രമേ നമ്മളത് അറിയുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ടേസ്റ്റ് പോലും നമുക്കറിയാൻ പറ്റില്ല. അപ്പോൾ ഈ രണ്ട് റെസിപ്പീസും നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. നിങ്ങൾ വീട്ടിലിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടതുകൊണ്ട് നിങ്ങളിത് വിലയിരുത്താതെ വീട്ടിലൊന്ന് ട്രൈ ആക്കി കഴിഞ്ഞതിന് ശേഷം മാത്രം നിങ്ങൾ അഭിപ്രായം പറയുക. എന്ത് തന്നെയാണെങ്കിലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. നമ്മൾ ഈ പൈസ കൊടുത്ത് കടയിൽ നിന്നൊക്കെ ഒരു പാക്കറ്റൊക്കെ വാങ്ങിച്ച് നമുക്ക് കൊടുക്കുന്നതിലും നൂറിരട്ടി ഭേദമാണ് ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് തന്നെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അത് തന്നെയുമല്ല, നിങ്ങളുടെ മക്കൾ ഇത് ഒത്തിരി കഴിച്ചെന്ന് കരുതിയും ഒരു കുഴപ്പമില്ല. കാരണം ഇത് ഫ്രൂട്ട് വെജിറ്റബിൾസ് തന്നെയല്ലേ, വെജ് വെജീസ് ആയതുകൊണ്ട് തന്നെ വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല മക്കളിത് കഴിച്ചെന്ന് കരുതിയിട്ട്. അപ്പോൾ ഈവനിങ് സ്നാക്കായിട്ട് വേണമെങ്കിൽ കൊടുക്കാം. പിന്നെ സ്കൂളിലേക്ക് സ്നാക്സ് കൊടുത്തു വിടുന്ന കൂട്ടത്തിൽ നിങ്ങൾക്കിത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ അപ്പോൾ നമ്മുടെ രണ്ട് സ്നാക്സ് കൂടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഇനി മക്കൾ എഴുന്നേറ്റ് വരുമ്പോൾ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരത് കഴിച്ചോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് പൊട്ടറ്റോ ആണെന്നും ക്യാരറ്റ് ആണെന്നും പറഞ്ഞാലല്ലാതെ നമ്മളറിയില്ല. കണ്ടിട്ടും നിങ്ങൾക്ക് നല്ല കാണാനും നല്ല ഭംഗിയില്ലേ. ഭയങ്കര ക്രിസ്പിയാണ് കേട്ടോ. കോൺഫ്ലോർ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, അല്ലാതെ തന്നെ ഒത്തിരി ക്രിസ്പി ആയിട്ട് ഇരിപ്പുണ്ട്. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ എൻ്റെ മോന് ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുള്ളതാണ്. അവനത് ഭയങ്കര ഇഷ്ടമുള്ള ഐറ്റം തന്നെയാണ് രണ്ടും. പിന്നെ ഇതുപോലെ പല പല വെജിറ്റബിൾസ് വെച്ചിട്ട് പല ഐഡിയാസ് ഐഡിയാസിൽ നമുക്ക് ഓരോന്ന് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എൻ്റെ ഗ്രൂപ്പ് ഞാൻ എൻ്റെ ചാനലിലിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഉപകാരപ്പെടുന്ന മക്കൾക്കും വലിയവർക്കൊക്കെ ഉപകാരപ്പെടുന്ന രീതിയിലുള്ള വീഡിയോസ് ഞാൻ ചെയ്യാം കേട്ടോ ഇൻഷാല്ലാ. അപ്പോൾ ദേ ഇത് എൻ്റെ മോളുടെ ഫ്രണ്ടാണ് കേട്ടോ, നമ്മുടെ അടുത്ത വീട്ടിൽ തന്നെ ഉള്ളതാണ്. അപ്പോൾ അവർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഓക്കെ ഓക്കെ അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ.